നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഡിസംബർ മാസം 8-ാം തീയതിയാണ്, തിങ്കളാഴ്ച ദിവസം, വൃശ്ചികം 22. ഇന്നത്തെ ദിവസത്തിന് ജ്യോതിഷപരമായി രണ്ട് പ്രധാന പ്രത്യേകതകളുണ്ട്. അതായത് ഇന്നേ ദിവസം രണ്ട് യോഗങ്ങളാണ് രൂപം കൊള്ളുന്നത്. അതായത് ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു 4 മണി കഴിഞ്ഞ് 58 മിനിറ്റ് വരെ ബ്രഹ്മയോഗമാണ് നിലനിൽക്കുന്നത്. അതിനുശേഷം മറ്റൊരു യോഗത്തിൻ്റെ രൂപം കൂടി സംഭവിക്കുന്നുണ്ട്. അതായത് ഐന്ദ്രയോഗമാണ് പിന്നീട് ആരംഭമാകാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമായി കഴിഞ്ഞു. അറിവ് വർദ്ധിക്കുന്നതാണ്. വിദ്യ കൊണ്ട് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. സമാധാനം ഉണ്ടാകുന്നതാണ്. സമാധാനപരമായ അന്തരീക്ഷം സംജാതമാകും. പഠനകാര്യങ്ങൾക്കും പുതിയ അറിവുകൾ നേടുന്നതിനും അതേപോലെ തന്നെ തർക്കവിഷയങ്ങളിൽ പെട്ടുകിടക്കുന്ന കാര്യങ്ങളൊക്കെ രമ്യതയിലാക്കാൻ, അതായത് പരിഹരിക്കപ്പെടുന്നതിനും വളരെ ഉത്തമമായ സമയങ്ങളാണ് ആരംഭമായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പൂയം നക്ഷത്രമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സർവാർത്ഥ സിദ്ധി യോഗം കൂടി രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഇത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടാൻ സാധിക്കുന്നതായ ഉത്തമ സമയം ഇന്ന് പ്രഭാതം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന ആളുകൾക്ക് വളരെ ശുഭകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ കരാറുകൾ, അതായത് ഒരു വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കരാർ, അല്ലെങ്കിൽ വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട, അങ്ങനെ പുതിയ എന്ത് കരാറുകളും, അതായത് എന്ത് പേപ്പറുകളും നിങ്ങൾ ഇന്ന് സൈൻ ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കുന്നു, ശുഭകരമായ ഫലമാണ് വന്നു ചേരുന്നത്. കൂടാതെ ഇന്നേ ദിവസം ചെയ്യുന്ന യാത്രകൾ വരെ വിജയത്തിൽ എത്തിക്കാൻ സാധിക്കും എന്നതാണ് വിശ്വാസം. അപ്പോൾ തടസ്സങ്ങളൊക്കെ നീങ്ങി കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമാണ് ഇന്ന് കുറച്ച് നക്ഷത്രക്കാർക്ക്. കൂടാതെ കൃഷ്ണപക്ഷ ചതുർത്ഥി ആയതിനാൽ തന്നെ ഇന്നേ ദിവസം വൈകുന്നേരം ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നതിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. വ്രതമെടുക്കുന്നതും ചന്ദ്രദർശനം നടത്തി ഗണപതിയെ ഭജിക്കുന്നതൊക്കെ ജീവിതത്തിലുള്ള സകലവിധ കഷ്ടപ്പാടുകളും മാറി ഭാഗ്യം വന്നു ചേരുന്നതിന് സഹായിക്കും. കൂടാതെ പുണ്യം പൂയം എന്നാണ് പറയുന്നത്. അതായത് പൂയം നക്ഷത്രമായതിനാൽ തന്നെ ഐശ്വര്യപ്രദമായ, വളരെ ഐശ്വര്യപ്രദമായ ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നേ ദിവസം ഏർപ്പെടുന്ന പ്രവൃത്തിയൊക്കെ നിങ്ങൾക്ക് മേലിലും, അതായത് ഭാവിയിലും വലിയ നേട്ടങ്ങളൊക്കെ നൽകുന്നതിന് സഹായിക്കും. ഇന്ന് സങ്കഷ്ട ചതുർത്ഥി ആയതിനാൽ തന്നെ വൈകുന്നേരം ഗണപതി ക്ഷേത്ര ദർശനം നിങ്ങൾ തീർച്ചയായും നടത്തുന്നത് ഉത്തമം. കൂടാതെ കറുകമാല സമർപ്പിക്കുക, വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുക, ഗണപതി ഹോമം നടത്തുന്നതൊക്കെ ഇന്നത്തെ ദിവസം ഭയങ്കരമായ ഒരു മാറ്റം വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. കൂടാതെ അറിയാമല്ലോ, ഇത് തിങ്കളാഴ്ചയാണ്, ഭഗവാൻ മഹാദേവന് പ്രിയങ്കരമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിലും കൂവളത്തില കൊണ്ട് ഒരു അർച്ചന, ജലധാര ഇതൊക്കെ ഇന്നേ ദിവസം നടത്തുന്നതും ഉത്തമമായിരിക്കും. പൂയ നക്ഷത്രമായതിനാൽ തന്നെ കഴിയുന്നതും ഇന്നേ ദിവസം ഉച്ചയ്ക്ക് ഒരാൾക്കെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചാലും അത് ഉത്തമമായ കാര്യം. ഉച്ചയ്ക്കെന്നല്ല, ഒരാൾക്ക് അന്നത്തിനുള്ള ധനം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാലും അത് ഉത്തമമായ ഒരു കാര്യമാണ്. കൂടാതെ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെ കാണുകയും അവർക്ക് സ്നേഹം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ധനസഹായമൊക്കെ നൽകുന്നതും ഉത്തമമായ ഒരു പരിഹാര മാർഗമാണ്. കൂടാതെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് ഓം ഗം ഗണപതേ എന്നൊരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ജപിക്കുമ്പോൾ 108 ഉരു ജപിക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം ഈ ഗണപതി മന്ത്രവും ജപിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ജപിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ നിലവിൽ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് ഗണപതി പ്രീതിയും അതേപോലെ ഗണപതി ഭഗവാന്റെ മന്ത്രോച്ചാരണങ്ങളും നമ്മളെ ഒരുപാട് സഹായിക്കും. കൂടാതെ ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. പൂയ നക്ഷത്രമായതിനാൽ തന്നെ ഐശ്വര്യത്തിന് ഓം ബൃഹസ്പതയെ നമ എന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. ഏത് ജപിക്കുമ്പോഴും ഒരു കണക്കനുസരിച്ച് 108 ഒരു ജപിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ശുഭകരമാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ശുഭകരമായ ഫലം വന്നു ചേരുന്നതാണ്. അപ്പോൾ കുറച്ച് നക്ഷത്രക്കാർക്ക് ഇന്നേ ദിനം മുതൽ ജീവിതത്തിൽ ഭഗവാൻ ഗണപതി ദേവന്റെയും അതേപോലെ മഹാദേവന്റെയും അനുഗ്രഹത്താൽ സാമ്പത്തികമായിട്ടൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നത് നോക്കാം. ജ്യോതിഷ വിശകലനം അനുസരിച്ച് സാമ്പത്തിക ഉന്നതിക്ക് സാധ്യതയുള്ള നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു അനുകൂലമായ കാലയളവാണ് അല്ലെങ്കിൽ കാലമാണ് ഇന്നേ ദിവസം മുതൽ തുടങ്ങിയിരിക്കുന്നത്. വ്യാഴത്തിന്റെ അനുഗ്രഹം കാണുന്നുണ്ട്. മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ പിന്തുണയുള്ളതിനാൽ തന്നെ വലിയ ഒരു സാമ്പത്തിക മുന്നേറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ബിസിനസ് കരാറുകളൊക്കെ ഒപ്പിടുന്നവർക്കാണെങ്കിലും ലാഭകരമായ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ബിസിനസ്സിലൊരു അപ്രതീക്ഷിത വളർച്ച, ലാഭം, നേട്ടം അതിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുക എന്നതാണ് നമ്മളുടെ ലക്ഷ്യം. അത് കഠിനമായി അധ്വാനിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് മാത്രമേ ഭഗവാന്റെ കനിവുണ്ടാവൂ. പ്രത്യേകിച്ച് ലക്ഷ്മി ദേവി കനിയുകയുള്ളൂ. അലസതയോടുകൂടി, മടിയോടുകൂടി അല്ലെങ്കിൽ ക്ഷീണത്തോടു കൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ധനമോ സമ്പത്തോ നേട്ടങ്ങളോ സമാധാനമോ ഒരു കാരണവശാലും വന്നു ചേരുകയില്ല. അപ്പോൾ ഭാഗ്യം അനുകൂലമാകണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അതിനൊത്ത് നമ്മൾ ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് പറഞ്ഞതുപോലെ ഭാഗ്യത്തെ നമ്മൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ശ്രവിക്കുക. കൂടാതെ നമ്മളുടെ കടമകൾ കൃത്യമായി നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നാൽ ദേവത, അതായത് ലക്ഷ്മി ദേവിക്ക് നമ്മളോട് കരുണ കാണുകയും നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് ഐശ്വര്യമായി ധനമായി വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായ ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി പുരോഗതി, ഒരു സ്ഥിരതയൊക്കെ ഉണ്ടാകും. സ്ഥിരത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥിര വരുമാന ജോലി കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുവകകളിൽ തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ദീർഘകാല നിക്ഷേപങ്ങളൊക്കെ തുടങ്ങാനും അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യാനും സാധിക്കും. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ചില വരുമാന മാർഗങ്ങൾ, ഒരു സൈഡ് ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. അതായത് ഒരു ജോലി നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുക, അതോടൊപ്പം തന്നെ നമുക്ക് സൈഡായിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ധനം ലഭിക്കുന്ന രീതിയിലുള്ള മാർഗങ്ങളും തുടങ്ങുവാനൊരു ഭാഗ്യം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. ഇനി മൂന്നാമത്തെ നക്ഷത്രം പൂരമാണ്. ഈ പൂരം നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി ഒരു നേട്ടത്തിന്റെ സമയമാണ്. കലാപരമായി കഴിവുകളൊക്കെ ഉള്ളവർക്ക് ആ കഴിവുകൾ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ മറഞ്ഞിരിക്കുകയാണെങ്കിൽ പോലും അത് പൊടിതട്ടി പുറത്തെടുക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാകും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയ ചില പദ്ധതികളൊക്കെ മനസ്സിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. 2025-ന്റെ തുടക്കം മുതൽ ചില ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്, പക്ഷേ അങ്ങോട്ട് നടത്തിയെടുക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ആളുകൾ ഒരു ബിസിനസ് തുടങ്ങണമെന്നാണ്, ചിലപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്നാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കണമെന്ന ആഗ്രഹം, പക്ഷേ ഒന്നും അങ്ങോട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിനൊരു എത്തും പിടി എന്താണ്, എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊരു അറിവ് ലഭിക്കുന്ന സമയം കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. കടബാധ്യതകളൊക്കെ കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സമ്പത്ത് വർദ്ധിപ്പിക്കാനും സ്വന്തമായി കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ഇനി ഉത്രം നക്ഷത്രത്തിന്റെ കാര്യത്തിലേക്ക് വന്നാലും സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മാറ്റമുണ്ടാകും. കച്ചവടം നടത്തുന്ന ആളുകൾക്ക് ഒരു ലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ദീർഘകാലമായി മുടങ്ങിക്കിടന്നതായ ചില സാമ്പത്തിക കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്ന് പൊടിതട്ടി എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, അപ്പോൾ കൊടുക്കൽ വാങ്ങൽ, കടങ്ങൾ, ഇതൊക്കെ ഒന്ന് നികത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ വസ്തു, റിയൽ എസ്റ്റേറ്റ്, അതായത് കൊടുക്കൽ വാങ്ങലൊക്കെ അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും നേട്ടത്തിന്റെ സമയമാണ്. ഈ ഒരു ഇടക്കാലമായി ആകെ ബിസിനസ് ഡള്ളായിക്കൊണ്ടിരുന്ന ആളുകൾക്ക് ഒരു പെട്ടെന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ഒരു ഉയർച്ച, ഇതൊക്കെ പെട്ടെന്നൊരു കോളടിച്ച് എന്ന് പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലൊരു സാമ്പത്തിക സുരക്ഷിതത്വം നിങ്ങളാൽ കുടുംബത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി അവിട്ടമാണ് നക്ഷത്രം. അവിട്ട നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭമൊക്കെ കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ലോട്ടറി എടുക്കൂ എടുക്കൂ എന്ന് എല്ലാവരോടും പറയുകയല്ല, പക്ഷേ അതൊന്ന് എടുത്താൽ അതിൽ നിന്ന് ചെറിയ ധനമാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഇപ്പോൾ എത്തേണ്ട സമയമാണ്. അപ്രതീക്ഷിതമായി എത്തുന്ന ധനമാണ്. അതായത് നമ്മൾ എവിടെയും സേവ് ചെയ്തതല്ല, നമ്മളൊരു 100 രൂപ അല്ലെങ്കിൽ 40 രൂപ കൊടുത്ത് എടുക്കുന്ന അതിൽ നിന്ന് നമ്മൾക്ക് അതിന്റെ ഇരട്ടിയായി നമ്മളിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് അപ്രതീക്ഷിതമായി ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായതിനാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭാഗഭാക്കായാൽ അതിൽ നിന്ന് അല്പം ധനം വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പരീക്ഷകളിൽ വിജയമുണ്ടാകുന്നതാണ്. വിദേശത്ത് നിന്ന് ചില വരുമാനം നേടാൻ ഭാഗ്യം. അപ്പോൾ വിദേശ വരുമാനം നേടാൻ ഭാഗ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദേശത്തേക്ക് പോകാനുള്ള അവസരം വന്നു ചേരുകയാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായ ജോലി പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരാളിൽ നിന്നൊരു വേക്കൻസിയെക്കുറിച്ച് ചിലപ്പോൾ അറിയാനും അതുവഴി ആ ജോലിക്ക് അപ്ലൈ ചെയ്യാനും വിദേശ വരുമാനം നേടിയെടുക്കാനും സാധിക്കുന്നതുമാകാം. അപ്പോൾ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു മെച്ചപ്പെട്ട അവസ്ഥ 2025-ന്റെ ഈ അവസാന സമയങ്ങളിൽ നിങ്ങളെ തേടി എത്തുകയാണ്.
അടുത്തത് രേവതി നക്ഷത്രമാണ്. സാമ്പത്തിക രംഗത്തൊരു പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന അവസരങ്ങൾ തുറക്കപ്പെടുന്ന സമയമാണ്. വിദേശ യാത്രയ്ക്കുള്ള വഴി കാണുന്നുണ്ട്. അപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെയോ ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ മക്കൾ അവിടെ ജോലി ചെയ്യുമ്പോൾ അവരെ കാണാൻ അവരുടെ അടുത്തേക്ക് പോകുന്നതാകാം. ഏതായാലും ഈ ഒരു 2025 അവസാന ഘട്ടം 2026-ന്റെ തുടക്കം വരുന്ന ആ ഒരു സമയത്തിനുള്ളിൽ വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യം രേവതി നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ഒരു വിദേശ ജോലിയാണ് ഇവിടെ എടുത്ത് പറയാനായി കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികമായൊരു വഴിത്തിരിവിൻ്റെ സമയം കൂടിയാണ്. അതായത് സയൻറ്റിസ്റ്റായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഗവേഷണ പഠനമൊക്കെ നടത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ ഒരു നല്ല സമയം. അതായത് അവരുടെ ആ ഗവേഷണം കൊണ്ട് അവർക്ക് കീർത്തിയൊക്കെ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക സഹായങ്ങൾ അവരുടെ ഗവേഷണങ്ങൾക്കൊക്കെ വേണ്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ചില സഹായങ്ങൾ അവരുടെ കഴിവിനനുസരിച്ചുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള അംഗീകാരങ്ങൾ, സഹായങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായി വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നു. ശുക്രനും വ്യാഴവും ഒക്കെ വളരെ അനുകൂലമായി നിൽക്കുന്നതിനാൽ തന്നെ ദീർഘകാല നേട്ടമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നോ ഇപ്പോൾ കുറച്ച് നിമിഷം ഒരു ഭാഗ്യം വരും, പെട്ടെന്ന് അങ്ങ് ഇല്ലാതാകും എന്നതല്ല, ഒരു ദീർഘകാല നേട്ടങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതം ഒന്ന് ശക്തമാകുന്ന ഒരു അടിത്തറ പാകപ്പെടുന്ന സമയം കൂടിയാണ്. അനുകൂലമായ കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് പുതിയതായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതായത് വിദഗ്ധരായ ആളുകളുടെ ഒരു ഉപദേശം തേടുന്നത് ഒരു കുറച്ചിലായിട്ടൊന്നും കാണേണ്ട. നമ്മളെക്കാൾ അറിവുള്ളവരുടെ അറിവ് നമ്മൾക്ക് പല രീതിയിൽ ഉപകാരപ്പെടുത്താൻ സാധിക്കും. അതൊന്ന് മനസ്സിലാക്കുക. അതേപോലെ ബുദ്ധിപരമായ നീക്കങ്ങളാണ് വേണ്ടത്. എടുത്തു ചാടിയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക. കടബാധ്യതകൾ ഇനി വലിച്ച് തലയിൽ വെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഉള്ളതിനെ എങ്ങനെയാണോ നമുക്കത് ലിമിറ്റ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നതാണ് നോക്കേണ്ടത്. വീണ്ടും കടബാധ്യതകളിലേക്ക് പോകാതിരിക്കുക. അവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. കഴിഞ്ഞു പോയ സമയങ്ങളിൽ നമ്മൾക്ക് അറിവ് പകർന്നു തരാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെ നമ്മൾ എടുത്തുചാട്ടങ്ങൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇനി അത് പാടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഏതെങ്കിലും അറിവില്ലാത്ത കാര്യങ്ങളുണ്ട്, ഇന്ന് എനിക്ക് ഈ കാര്യത്തെ പറ്റി കൂടുതൽ അറിയില്ല എന്നുണ്ടെങ്കിൽ അത് വിദഗ്ധരായ ഒരുപാട് ആളുകളുണ്ട്, ആരോടെങ്കിലും ചോദിച്ച് അറിവ് നേടാവുന്നതാണ്. അതേപോലെ തന്നെ ധനം ഇറക്കി കാര്യങ്ങൾ ചെയ്യേണ്ടിടത്ത് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. അത് ചെയ്താൽ നമുക്ക് അത് ബലമുണ്ടാകുമോ അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാകുമോ എന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എടുത്ത് ചാടാവുള്ളൂ. കാരണം നമ്മൾക്ക് ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചു. ഈ പരാജയമല്ല, ഇനി വിജയമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന ഒരു കാര്യത്തെ മൈൻഡ് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് വേണം ഏത് കാര്യത്തിലേക്ക് ഇറങ്ങാൻ. ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ പോലും നമ്മളുടെ എടുത്തു ചാട്ടം ചില പാകപ്പിഴകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ മുൻനിർത്തി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. നല്ല രീതിയിലുള്ള ഈശ്വര ഭജനം അത്യാവശ്യമാണ്. ശുഭകരമായ ചിന്തകൾ കൊണ്ടുവരൂ മനസ്സിലേക്ക്. മനസ്സിനെ എപ്പോഴും ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവന്നാൽ ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കുക. അതോടൊപ്പം ഈശ്വരാധീനം, ഈശ്വര ചിന്ത മനസ്സിലെപ്പോഴും ഉണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും വന്നു ചേരുകയില്ല. ഈശ്വരാധീനം ഏവർക്കും ഉണ്ടാകട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം ഏവരിലും വന്ന് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.